ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചോറ് കഴിക്കാൻ വേണ്ടി എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറിയാണ് ഇത്. കറിക്ക് വേണ്ടി ഞാൻ 5 സവാളയും 5 തക്കാളിക്കപ്പഴവും ഞാൻ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ തക്കാളിക്ക ഇങ്ങനെ ചെറുതായിട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സവാള കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ചീനിച്ചട്ടി തീ കത്തിച്ച് വെച്ചു. ചീനിച്ചട്ടി ഇതാ അടുപ്പ് വെച്ചു. ഇത് ചൂടായതിന് ശേഷം അതിൽ എണ്ണ ഒഴിക്കാൻ പോകുന്നു. ചട്ടി ചൂടായി, അതിലിങ്ങോട്ട് ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ചൂടായി, അതിൽ ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇടാൻ പോവാണേ. അടുത്ത് ഞാൻ കടുകിടാൻ പോകുന്നു. കടുക് പൊട്ടി ഞാൻ അതിലോട്ട് വറ്റൽ മുളകിടാൻ പോകുന്നു. ഇനി അതിലോട്ട് കറിവേപ്പില ഇടാൻ പോകുന്നു. ഇതിലോട്ട് ഞാൻ ഉള്ളി അരിഞ്ഞു വെച്ച സവാള, സവാള ഞാൻ നല്ലവണ്ണം വശക്കി എടുക്കാൻ പോവുകയാണ്. അതിലേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ശകലം ഉപ്പ് ഞാൻ ചേർക്കുകയാണ്. ഉപ്പ് തൂത്തി കൊടുക്കുമ്പം പെട്ടെന്ന് സവാള വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. അങ്ങനെ നമ്മളെ സവാള നല്ലവണ്ണം വെന്ത് പാകമായിട്ടുണ്ട്. ഇതിൽ കൂടെ ഞാൻ പിന്നെ ഈ തക്കാളിക്ക തട്ടാൻ പോവുകയാണ്. ഇനി അവിടെ ഇരുന്ന് വേഗം തക്കാളിക്കയും സവാളയും കൂടെ നന്നായിട്ട് വേകുകയാണ്. ഇതിൽ കൂടെ ഞാൻ പച്ചയ്ക്ക് ചതച്ച് വെച്ച പെരുംജീരകം അതിന് ഞാൻ തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തക്കാളിക്കയും സവാളയും കുറച്ച് പെരുംജീരകവും കൂടെ ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ അത് പാകമായിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ഞാനിനി ഇതിനെ ഇറക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ശകലം മല്ലിപ്പൊടി, കുറച്ച് മതി മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന്, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഇത്രയിട്ട് ചൂടാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വറുത്തെടുത്ത ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടി അതിനെ ഞാൻ അതിലോട്ട് ചേർക്കുകയാണ്.
അപ്പോൾ ഞാനിനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ കറി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ കുഴമ്പ് രൂപത്തിലാക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നല്ല കുഴമ്പായിട്ടിരിക്കും. ഇനി ഇതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പിടാൻ പോകണം. നേരത്തെ ഞാൻ ഉപ്പിട്ടത് കൊണ്ട് സവാള വഴറ്റാൻ സമയത്ത് ഉപ്പിട്ടു, അതുകൊണ്ട് കണക്കിന് ഇട്ടോളണം. വെള്ളം ശകലം കൂടെ ഒഴിക്കാൻ പോകണം. ഇനി അങ്ങനെ ഇരുന്ന് അടച്ചു വെച്ച് കുറച്ച് തീ കത്തിക്കണം. നമ്മുടെ കറി നന്നായിട്ടായിട്ടുണ്ട്. ഞാനിതിൽ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഒറ്റ കറി മാത്രം മതി വയറ് നിറയെ ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊരു മറ്റൊരു പാത്രത്തിലിട്ട് മാറ്റാൻ പോകും. കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഉടനെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതാണ്. ബായ്.